നമ്മളൊക്കെ ഏറെ ദുഃഖികരാണ് ഒരു വലിയ മഹാപ്രളയവും ഉരുൾപൊട്ടലും കൊണ്ട് ദുരന്തമുഖത്ത് നിന്ന് കേൾക്കുന്ന വാർത്തകൾ ഓരോ കുടുംബങ്ങളും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന തേവലുകൾ അടങ്ങിയിട്ടില്ല എന്ന കാഴ്ചയാണ് നമ്മൾ കിട്ടുകൊണ്ടിരിക്കുന്നത് ഇത്തരത്തിലുള്ള പ്രളയങ്ങളിലും ഉരുൾപൊട്ടലുകളിലും അപ്രതീക്ഷിതമായ പ്രകൃതിക്ഷോഭങ്ങളിലും മരണപ്പെടുന്നവർക്ക് ശുഹതാക്കളുടെ ഷഹീദിന്റെ കൂലിയുണ്ട് അവരൊക്കെ ഒരുപക്ഷെ ദൈവസന്തിയിൽ ഏറെ ആദരിക്കപ്പെടുന്നവരാണ് എന്നൊക്കെ നമുക്ക് ആശ്വാസമാണെങ്കിലും പല കുടുംബങ്ങളും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വേദനകൾ വേദനകൾ തന്നെയാണ് അള്ളാഹു അത്തരത്തിൽ പരീക്ഷിക്കപ്പെടുന്ന സർവ്വ കുടുംബങ്ങൾക്കും മനസ്സുകൾക്കും ആശ്വാസവും സമാധാനവും നൽകുമാറാകട്ടെ ഇത്തരത്തിലുള്ള അപകടങ്ങളും പരീക്ഷണങ്ങളും പ്രകൃതിക്ഷോഭങ്ങളുമൊക്കെ ഈ അടുത്ത കാലങ്ങളിലായി കേരളക്കരയിലെ പല ഭാഗത്തും അനുഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇത്തരത്തിലുള്ള പ്രകൃതി പ്രതിഭാസങ്ങളിൽ നിന്നും പരീക്ഷണങ്ങളിൽ നിന്നും വലിയ പാഠം ഉൾക്കൊള്ളാനുള്ളവരാണ് യഥാർത്ഥ വിശ്വാസികൾ അതിൽ വലിയൊരു സത്യവും ചരിത്രവും ഈ ദുനിയാവ് ഇങ്ങനെയാണ് എല്ലാ രസങ്ങളും മാത്രമുള്ളൊരു ലോകമല്ല ദുനിയാവ് ആഗ്രഹിക്കുന്നതും പ്രതീക്ഷിക്കുന്നതും യാതൊരുവിധ പരീക്ഷണങ്ങളും ഇല്ലാത്ത ഒരു ലോകം അത് റബ്ബിന്റെ സ്വർഗം മാത്രമാണ് ഉയർച്ചകളും താഴ്ചകളും പരീക്ഷണങ്ങളും സന്തോഷങ്ങളും ഇതെല്ലാം സംവിധാനിക്കപ്പെട്ടതാണ് അള്ളാഹു ഈ ദുനിയാവിനെ കൊണ്ട് പരിചയപ്പെടുത്തിയത് അതുകൊണ്ടാണ് വിശുദ്ധ പഠിപ്പിച്ചതും തീർച്ചയായും എത്രയൊക്കെയോ വാരി പിടിക്കും അറിയാതെ ബാങ്കുകളിലായിട്ടും അല്ലാതെയും പറമ്പുകളൊക്കെ വാങ്ങിക്കൂട്ടി സ്വത്തുക്കളാക്കി വെക്കും പക്ഷെ ആ വിഭവങ്ങളൊന്നും ഉപകാരപ്പെടാത്ത നിലക്ക് ഒരു രാത്രി കൊണ്ട് കൃത്യോപ്പിച്ചു കളയാനും ഒരു രാത്രി കൊണ്ട് തൊട്ടപ്പുറത്തുള്ള കടലിൽ അഞ്ചു കിലോമീറ്ററുകളോളം ഉൾപ്രദേശത്തേക്ക് കയറ്റിവിടാനും കഴിവുള്ളവനാണ് റബ്ബ് അങ്ങനെയാണ് റബ്ബ് ദുനാവിനെ സംവിധാനിച്ചിട്ടുള്ളത് അതുകൊണ്ടാണ് വിശുദ്ധ കുർഹാനിലും പ്രവാചകൻ സല്ലാഹു അലഹി വസ്സലയുടെ ചരിത്രവും പരിശോധിച്ചു നോക്കുമ്പോൾ ഈ ദുരിയാവിന് റസൂലും കൊടുത്തത് ദാറുൽ ബലാഹ് എന്ന എന്ന് പറഞ്ഞാൽ പരീക്ഷണങ്ങളുടെ ഭവനം ഈ ലോകത്താണ് നമ്മൾ ജനിക്കുന്നത് ഈ പരീക്ഷണങ്ങളുടെ ലോകത്ത് ഇവിടെയാണ് നമ്മൾ ജീവിക്കുന്നത് ഇവിടെയാണ് നമ്മൾ സന്തോഷിക്കുന്നത് ഇവിടെയാണ് നമ്മൾ സങ്കടപ്പെടുന്നത് ഇതെല്ലാം നിറഞ്ഞ ലോകമാണ് ദുരിയാവ് അതുകൊണ്ടാണ് ഇവിടെ പറഞ്ഞതും രാഹുൽ ബലാ നിങ്ങൾ പരീക്ഷണങ്ങളുടെ ഭവനത്തിലേക്കാണ് ഉമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്നും പുറത്തേക്ക് വരുന്നത് ഇനി നിങ്ങൾ എന്തൊക്കെ സമ്പാദിക്കാനും എത്രയൊക്കെ വെട്ടിപ്പിടിച്ചാലും എന്തൊക്കെ അനുഭവിച്ചാലും മരണത്തോടുകൂടി ഈ ലോകത്തിൽ നിന്നും നിങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും അവസാനിക്കും ഒരുപക്ഷെ വലിയൊരു ദുഃഖത്തിലേക്കാവാം മടക്കം അല്ലെങ്കിൽ വലിയൊരു സന്തോഷത്തിലേക്കാവാം മടക്കം ഇതൊക്കെ കേൾക്കുമ്പം പലരും ചോദിക്കാറുണ്ട് എല്ലാം തിരഞ്ഞതാണ് ദുനിയാവെങ്കിൽ ചില ആളുകൾക്ക് മാത്രമല്ലേ പരീക്ഷണങ്ങളുള്ളൂ ആ പരീക്ഷണങ്ങളൊന്നും എല്ലാവർക്കും ഇല്ലല്ലോ അവന്റെ കച്ചവടം ലാഭമാ എന്റെ കച്ചവടം മോശമാ അവരൊക്കെ ആരോഗ്യവാന്മാരാ എനിക്ക് സുഖേളുകളാണ് എന്റത് മാറുമ്പോഴേക്കും ഭാര്യയ്ക്ക് ഭാര്യയ്ക്ക് മാറുമ്പോഴേക്കും മക്കൾക്ക് അതല്ലെങ്കിൽ രോഗമായി കൊണ്ട് ക്ഷീണിക്കുന്നവരാ ഞങ്ങളിൽ പലരും ചിലർക്ക് സാമ്പത്തിക രംഗത്ത് മറ്റു ചിലർക്ക് മക്കളുടെ രൂപത്തിൽ ചിലർക്ക് വീടില്ലാതെ ആരോഗ്യം നശിച്ച് ഇങ്ങനെയുള്ള പരീക്ഷണങ്ങളൊക്കെ ചിലർക്കല്ലേ ഉള്ളൂ എന്തിനാ വർക്ക് ദുനിയാവിൽ ചിലർക്ക് മാത്രം അത് കൊടുക്കുന്നത് ആ ഒരു ചോദ്യത്തെ വിശുദ്ധ ഭഗവാൻ ആ കാഴ്ചപ്പാടിനെ ചികിത്സിച്ചുകൊണ്ട് അതേ ചോദ്യം ചോദിച്ച തന്റെ എല്ലാ മനുഷ്യരും എന്തൊക്കെ അനുഭവിച്ചവരാകട്ടെ അനുഭവിക്കാത്തവരാകട്ടെ എത്രയേറെ സമ്പാദിക്കെ കാഴ്ചയിലേക്ക് പോയെ ഒരുപാടുണ്ടാക്കിയവര് എന്നും ശാശ്വതമാകുമെന്നോ ഒന്നും ഇല്ലാത്തവര് നേരത്തെ പോകുമെന്നോ ഇതൊന്നും നിങ്ങൾ ചിന്തിക്കേണ്ട ജനിച്ചിട്ടുണ്ടോ മരണം അവരെ കൊണ്ടുപോകുക തന്നെ ചെയ്യും തൊട്ടടുത്ത വാക്കിലൂടെ പറയുന്നു വലന പുലുവക്കും തീർച്ചയായും ഞാൻ നിങ്ങളെ പരീക്ഷിക്കുക തന്നെ ചെയ്യും കൽപ്പനയുടെ വാഗ്ദാനിച്ചത് നിങ്ങളെ ഞാൻ പരീക്ഷിക്കുക തന്നെ ചെയ്യും നിങ്ങൾ നന്നായി എന്ന കരുതി അള്ളാഹുവിന്റെ ദീനിൽ തൃപ്തിപ്പെട്ട് ദീനിന്റെ മടുക്കക്ഷണങ്ങളായി ജീവിച്ചാൽ പരീക്ഷണങ്ങൾ ഇല്ല എന്നാണോ അങ്ങനെയാണെങ്കിൽ എന്തിനാ പ്രവാകരന്മാർ പരീക്ഷിക്കപ്പെട്ടത് എന്തിനാ അള്ളാഹുവിന്റെ വാദത്തിൽ വേണ്ടി യുദ്ധം ചെയ്തായത് അതുകൊണ്ട് തന്നെ വല്ല പുലുവക്കും നിങ്ങളെ ഞാൻ പരീക്ഷിക്കുക തന്നെ ചെയ്യും തിന്മ കൊണ്ട് ബുദ്ധിമുട്ടുകളെ കൊണ്ട് നിങ്ങൾക്കുള്ള പ്രയാസങ്ങളെ കൊണ്ട് ഞാൻ നിങ്ങളെ പരീക്ഷിക്കും പറയുന്നു കൊണ്ടും ഞാൻ നിങ്ങളെ പരീക്ഷിക്കും ഉരുൾപൊട്ടലും പ്രളയവും മാത്രമല്ല പരീക്ഷണം ഇതൊന്നും ബാധിക്കാതെ മനസ്സമാധാന സ്വന്തം വീട്ടിൽ ജീവിക്കലും പരീക്ഷണം തന്നെയാണ് പട്ടിണി കിടക്കൽ മാത്രമല്ല പരീക്ഷണം വയറനിറച്ച് ഭക്ഷണം കിട്ടലും റബ്ബിന്റെ ഒരു പരീക്ഷണം തന്നെയാണ് ആരോഗ്യല്ലാണ്ട് ഹോസ്പിറ്റലിൽ കിടക്കലല്ല അല്ല പരീക്ഷണം ആരോഗ്യത്തോടുകൂടി ഒരു കുഴപ്പമില്ലാതെ ജീവിക്കാൻ പറ്റലും എന്നിട്ട് എന്റെ അടുത്തേക്ക് തന്നെ തിരിച്ചു വരാനുള്ളവരാണ്

ഞാൻ ഞാൻ പരീക്ഷിക്കും എന്തൊക്കെ എന്തൊക്കെ നിങ്ങൾ ചെയ്താലും എത്രയൊക്കെ നമ്മൾ വെച്ചാലും കയ്യിലുണ്ടെങ്കിലും നിങ്ങളെ പരീക്ഷിക്കുക തന്നെ ചെയ്യും മിനൽ ഭയം കൊണ്ട് പരീക്ഷിക്കും പരീക്ഷിക്കും പട്ടിണി കൊണ്ട് നിങ്ങളെ ഞാൻ മിനൽ ചിന്തിച്ചു മനുഷ്യരെ കൈകളിൽ ഏറ്റവും കൂടുതൽ പണമുണ്ട് ഈ കോഴിക്കോട് ജില്ലയിൽ ഏറ്റവും കൂടുതൽ ഭക്ഷണ ഉൽപ്പന്നങ്ങൾ ഇറങ്ങുന്ന ഒരു വലിയ ഇതെല്ലാം വെച്ചിട്ടും ഇതൊക്കെ പാത്രത്തിലാക്കി വെച്ച ഒരു ജനതയെ ഒരു രാത്രി നേരം കൊടുക്കുമ്പോഴേക്കും ഒരു അരിയെടുക്കാനില്ലാത്ത നിലക്ക് പടച്ച റബ്ബ് തുടച്ചു നീക്കി പരീക്ഷണങ്ങളാണോ അള്ളാഹുറിന്റെ മുന്നറിയിപ്പുകളാണോ എന്ന് ചിന്തിപ്പിക്കുന്ന നിലക്ക് ഈ ലോകത്തിൽ നിന്നും കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ റബ്ബ് പറയുന്നു

തടയാനോ പ്രതിരോധിക്കാനോ സാധിക്കുകയില്ല അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ലോകത്ത് നമ്മൾ ആ പരീക്ഷണങ്ങളൊക്കെ കാണുന്നതും അല്ലാഹു ഖൈറു കൊടുത്തു അല്ലാഹു ഷർവ് കൊടുത്തു ഖൈറിനെപ്പറ്റി ചിന്തിക്കുമ്പോൾ ആളുകൾക്ക് അതൊരു പരീക്ഷണമാണെന്ന് തോന്നുന്നില്ല അതാണ് റബ്ബ് വീണ്ടും വിശുദ്ധ വിശുദ്ധിലൂടെ പഠിപ്പിച്ചതും ഖൈറു കൊണ്ടും നിങ്ങളെ ഞാൻ പരീക്ഷിക്കും എങ്ങനെയൊക്കെ ആരോഗ്യം തന്നിട്ട് ആരോഗ്യമുള്ള ചെറുപ്പക്കാരാ ആരോഗ്യമുള്ള യുവാക്കളെ ആരോഗ്യമുള്ള കുടുംബങ്ങളെ അല്ലാന്റെ പരീക്ഷണമാണത് ആ പരീക്ഷണം റബ്ബ് നിങ്ങൾക്ക് നൽകിയിട്ടുണ്ടെങ്കിൽ അള്ളാഹു നോക്കിക്കൊണ്ടിരിക്കുന്നു നിന്റെ തലയിലെടുത്ത് നടക്കാനാവാത്ത ഒരു സമയത്തേക്ക് നീ എത്തുന്നതിന്റെ മുൻപിൽ നിന്റെ ആരോഗ്യം നീ ഉപയോഗപ്പെടുത്തണം ആ ആരോഗ്യം കളിച്ചും മതിച്ചും കണ്ടു തീർക്കുന്ന ഏതെങ്കിലും മീഡിയകൾക്ക് മുമ്പിലാണ് നീ നശിപ്പിക്കുന്നതെങ്കിൽ ഇന്ന് നീ അനുഭവിക്കുന്ന നിന്റെ ആരോഗ്യം നീ ഏത് ജിമ്മിൽ പോയി വൃട്ടിയാലും പരതിയാലും നിനക്ക് കിട്ടുന്ന ആരോഗ്യം അത് റബ്ബിന്റെ ഒരു പരീക്ഷണമാണ് അള്ളാഹു നിങ്ങൾക്ക് നൽകുന്ന ഒരു പരീക്ഷണമാണ് മക്കൾ അള്ളാഹുന്റെ ഒരു പരീക്ഷണമാണ് മക്കളില്ലാത്തവരെ നോക്കി ആ ഇല്ലല്ലേ കാണിച്ചിട്ടില്ലല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോ മക്കളെ കിട്ടിയതിന്റെ സന്തോഷം കൊണ്ട് അലഹമ്മദി പറയുമ്പോ അതേ മക്കൾ കാരണം അള്ളാഹിന്റെ മുൻപിൽ കറിയുന്ന ഒരു ദിവസം വരാനുണ്ട് ആ മക്കളെ ഓർത്ത് നെഞ്ചുപൊട്ടി പൊട്ടി പടത്തുറപ്പിനോട് പരാതി പറയേണ്ട അവസ്ഥ വരുന്നുണ്ടെങ്കിൽ മക്കളും നമ്മൾക്കൊരു പരീക്ഷണമാണ് മാതാപിതാക്കളും നമ്മൾക്കൊരു പരീക്ഷണമാ അല്ലേ തന്റെ പിഞ്ചു പൈതലുകളെ ഈ ലോകത്ത് ഒറ്റക്കാക്കി മണ്ണിക്കടിയിലേക്ക് പോയ ഒരുപാട് മാതാപിതാക്കളുണ്ട് ഇന്ന് പലരും ഞങ്ങൾ ആ മക്കളെ അഡോപ്റ്റ് കൈതോടാം ഏറ്റെടുത്തോടാം എന്ന വാക്ക് നമ്മളൊക്കെ ആവേശത്തോടെ പത്രത്തിൽ വായിക്കുമ്പോഴും സ്വന്തം വീട്ടിന്റെ ഡൈനിങ് ഹാളിൽ ബെഡ്റൂമിൽ ഏഴുമണിക്കും മേയ്മെറ്റ് സ്ത്രീഹിസ്കരിക്കാത്ത മക്കളാണെങ്കിൽ ആ മക്കൾക്കുള്ള പരീക്ഷണാവാത്തമേ ആ മക്കൾക്കുള്ള ഏറ്റവും വലിയ ശത്രുക്കളാവായും മാതാപിതാക്കളുടെ ആവാൻ എളുപ്പമാണെങ്കിലും അള്ളാന്റെ മുമ്പിലെ പരീക്ഷണമാവാതിരിക്കാൻ അല്പം ത്യാഗവും കഷ്ടപ്പാടും ഓരോ മാതാപിതാക്കളും ചിന്തിക്കേണ്ടതുണ്ട് സാമ്പത്തിക രംഗത്ത് പ്രശ്നമില്ലാത്ത അവസ്ഥ ഇന്ന് ചിലർ പറയാറില്ലേ എല്ലാം കൊണ്ടും അല്ലാന്റെ കിട്ടിയിട്ടുണ്ട് വലിയ കഴിവില്ല അത്യാവശ്യം സൗകര്യങ്ങളുള്ള വീടുണ്ട് സാമ്പത്തികമായിട്ട് വലിയ മോശവും ഒരാളെ മുമ്പിൽ കൈനിട്ടേണ്ട അവസ്ഥയോ വന്നിട്ടില്ല അല്ലാന്റെ പരീക്ഷണ ഇത് പലർക്കും ഉറപ്പ് കൊടുക്കാത്തതാണ് അങ്ങനെ ഉറപ്പ് നമുക്ക് തന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ മങ്ങിയും ആ സമ്പത്തുകളെ പറ്റിയും അതുകൊണ്ട് ഉപയോഗത്തെ പറ്റിയും മക്കൾക്ക് തിന്നാൻ കൊടുത്തതിനെ പറ്റിയും അള്ളാഹു ചോദിക്കും കടം കൊണ്ടല്ലിക്കുമ്പോ കടമില്ലാത്ത അവസ്ഥ റബ്ബ് നമുക്ക് തന്നിട്ടുണ്ടെങ്കിൽ നല്ല റബ്ബ് തന്നിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ പടച്ച ദുനിയാവിൽ കയ്യർ കൊണ്ട് പരീക്ഷിക്കുക ഭക്ഷണം പോലും പടച്ച റബ്ബിന്റെ വലിയൊരു അനുഗ്രഹമാ കൊണ്ട് അനുഗ്രഹമാണ് കയറുകൊണ്ട് നമ്മളൊക്കെ പറയാറുണ്ട് ഇക്കഴിഞ്ഞ നാല് ദിവസങ്ങൾക്ക് മുൻപ് വലിയൊരു ഉരുൾപൊട്ടൽ കൊണ്ട് കൊണ്ടൊരു മാടം മാടുമ്പോ രാത്രി എട്ടേക മണിക്ക് നല്ല ഭക്ഷണം കഴിച്ച് വാക്കയുമ്പൈ മക്കളും ഓയിക്കാനും അല്ലെങ്കിൽ കുറുമയും കഴിച്ചിരിക്കുമ്പോ ഒറ്റക്കിരുന്നൊന്ന് ചിന്തിച്ചു നോക്കും മനുഷ്യരെ അല്ലാണ്ട് അനുഗ്രഹമല്ലേ പടസം പലർക്കും കൊടുക്കാത്തതല്ലേ അലഹമില്ല എനിക്ക് തിന്നാൻ കിട്ടിയില്ല അലഹമുള്ളയോടൊപ്പം ഈ ഭക്ഷണം പഠിച്ചൊരു വലിയൊരു ഏമത്തായിട്ട് തോന്നിയിട്ടുണ്ടോ ആ ഭക്ഷണം തന്ന റബിനോട് അതിന്റെ ഷുക്ർ കാണിക്കാൻ വേണ്ടി അത് കിട്ടാതെ കരയുന്നവരവരെ കഴിയുമ്പോ ആ ഷുക്ര കാണിക്കാൻ വിശാല കൃത്യമായിട്ട് നിസ്കരിച്ചിട്ടുണ്ടോ സുഖി കൈനേറ്റ് നിസ്കരിക്കാൻ പറ്റിയിട്ടുണ്ടോ അല്ല തന്ന ഭക്ഷണം എന്ന ത്തിനോട് ഒരു ബിസ്റ്റ് ചൊല്ലി തുടങ്ങാൻ പറ്റിയിട്ടുണ്ടോ ഇതൊക്കെ റബ്ബിന്റെ ഞങ്ങൾ തന്നെയാണ് പക്ഷെ നമ്മൾ അത് തിരിച്ചറിയുന്നില്ലാതെ മാത്രം കൊണ്ട് മാത്രമല്ല ചുവൽമലയിലേക്ക് നോക്കിയും വയനാട്ടിലേക്ക് നോക്കിയും പ്രളയം ബാധിച്ച സ്ഥലം നോക്കിയും അവസ്ഥ തന്നെ എന്ന് പറയുന്നതിന്റെ മുൻപ് സ്വന്തം വീടും കുടുംബം നോക്കിയിട്ട് പറയണം ഇതും പരീക്ഷിക്കപ്പെടുന്ന ഒരു സ്ഥലമാണ് അല്ല തന്നൊരു സ്ഥലം പടച്ചോൻ അവർക്ക് കൊടുത്തത് ഷഹീദിന്റെ പുലിയാണെങ്കിൽ ആ വീതം വരുത്താതെ പടച്ചോൻ എല്ലാം തന്നിട്ട് നരകത്തിലേക്ക് കൊണ്ടുപോകണം എന്നും കുടുംബത്തെയും എന്ന് ചിന്തിക്കുന്നിടത്താണ് പ്രളയങ്ങളും പരീക്ഷണങ്ങളും വിശ്വാസികൾക്ക് ഗുണമായി മാറുന്നത് ഉദാഹരണത്തിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിൽ അയൽപ്പക്കത്തെ കുടുംബങ്ങളിൽ ഒൻപത് മാസം ഗർഭിണിയായ ഒരു പെണ്ണ് പ്രസവിക്കാൻ ചെന്നു പ്രസവിച്ചു കുഞ്ഞു ജീവനോടെ ഉമ്മ മരണപ്പെട്ടുപോയി അവസാനം ആ കുടുംബത്തെ നോക്കിയും ആ കുടുംബത്തിന്റെ തിരിച്ചു വരുമ്പോ കാറിൽ ഇരിക്കുന്ന പലരും കണ്ണീരോടെ പറയും പ്രഭിന്റെ വല്ലാത്തൊരു പരീക്ഷണം പ്രപ്പിന്റെ വല്ലാത്തൊരു പരീക്ഷണം എങ്കിൽ അതേ മനസ്സ് തന്നെ ഒരു കുഴപ്പമില്ലാതെ സുഖപ്രവസത്തോടു കൂടി മക്കളെ കിട്ടി അമ്മയും മക്കളും സുന്ദരമായി ജീവിക്കുമ്പോ ആശുപത്രിന്റെ ബില്ല് കൊടുത്ത് കാറിൽ കുടുംബത്തേക്കെയും ബാലിനെയും കേട്ടി ആ മകളെ മടിയിൽ വെച്ച് നമ്മളെ വീട്ടിലേക്ക് നമ്മൾ പോകുമ്പോ നമ്മൾ പറയാറുണ്ടോ അന്നാൻ്റെ പരീക്ഷണം എന്ന് പ്രഭിന്റെ വല്ലാത്തൊരു പരീക്ഷണം എന്ന് പരീക്ഷണ അവർക്കുള്ള മക്കളെ കൊണ്ട് അമ്മാനെ മരിപ്പിച്ചതും നമ്മളെ ബാലിനെ അല്ലെങ്കിൽ ആ കുഞ്ഞിന്റെ അമ്മാന അന്ന് മരിപ്പിക്കാത്തതും പരീക്ഷണ ും അതുകൊണ്ട് ആ വിശുദ്ധ ഒരു ചില ചില മരണങ്ങളും ജീവിതങ്ങളും പരീക്ഷണം തീർച്ചയായും ജനനവും മരണവും ലിയബിലും നിങ്ങളെ പരീക്ഷിക്കാൻ വേണ്ടിയാ ചില മരണം നിങ്ങളെ പരീക്ഷിക്കാൻ വേണ്ടിയാ ചില ജനനം നിങ്ങളെ പരീക്ഷിക്കാൻ വേണ്ടിയാ അയ്യു അഹസനും അമല നിങ്ങളിൽ ആരാണ് ഏറ്റവും നല്ലത് പ്രവർത്തിക്കുന്നത് എന്ന് അള്ളാഹുദിനെ അറിയാൻ വേണ്ടി അള്ളാഹു ഹൈറ് മാത്രം ചോദ്യം ചെയ്യുന്നവനല്ല അല്ല ഷെർറുകൾ മാത്രം ചോദ്യം ചെയ്യുന്നവനല്ല അനുഗ്രഹങ്ങൾ അള്ളാഹുവിന്റെ മടങ്ങുമ്പോ അള്ളാഹു താര ഓരോ പറ്റിയും നാഥന്റെ മുൻപിൽ ചോദ്യം ചെയ്യപ്പെടും ആ ഹൈറു ലഭിക്കുമ്പോ തന്ന റബ്ബ് അതിന്റെ പിന്നിൽ നമ്മുടെ നന്ദിയും കാത്തിരിക്കുന്നുണ്ട് ഞാൻ അതുകൊണ്ട് നന്ദി കാണിക്കുന്നുണ്ടോ കേട് കാണിക്കുന്നുണ്ടോ എന്ന് അതുകൊണ്ടാണല്ലോ ഒരു വീടുണ്ടാക്കുമ്പോ ഒരു വാഹനം കിട്ടുമ്പോ ആളുകൾ അതിൽ എരിവെക്കുന്നത് കാണാം ഹാതാ റബ്ബി ഇതെന്റെ റബ്ബിന്റെ ഫതില് കൊണ്ട് കിട്ടിയതാ വാഹനത്തിലും കാണാം ഹാദാ മിൻ ഹാതാ റബ്ബി ഇതെന്റെ റബ്ബിന്റെ ആ അതിന്റെ ബാക്കി പലരും മനപൂർവ്വം മറക്കുന്നവരാ ആയത്തിനെ പറ്റി വിശദീകരിച്ചപ്പോ സുലൈമാൻ നബി വസലാമ കണ്ണടച്ചു തുറക്കുന്ന വേഗതയിൽ സിംഹാസനം അദ്ദേഹത്തിന്റെ മുൻപിൽ ഹാജരാക്കി ആ സിംഹാസനത്തിന്റെ ആസിംഹാസനത്തിന്റെ ചെന്ന് അദ്ദേഹം റബ്ബിനോട് പറയുന്ന ഒരു അദ്ദേഹത്തിന്റെ സിംഹാസനം ിയുടെ സിംഹാസനം സുലൈമാൻ നബിയുടെ മുൻപിലേക്ക് അവർ എത്തിച്ചു കൊടുത്തപ്പോ കണ്ണടച്ചു തുറക്കുന്ന വേഗതയിൽ ആ സിംഹാസനം തന്റെ സുലൈമാൻ പറഞ്ഞു ഹാദാമിൻ റബ്ബി റബിന്റെ റബ്ബിന്റെ അനുഗ്രഹത്തിൽ അനുഗ്രഹത്തിൽപ്പെട്ടതാ ഇതെ റബ്ബ് എനിക്ക് തന്ന അനുഗ്രഹമാ ഞാൻ ഒരു എന്റെ മുൻപിൽ അത് എത്തിക്കാൻ തന്ന സൃഷ്ടികൾ ഞാൻ സൃഷ്ടികൾക്കും എന്റെ മുൻപിൽ അത് എത്തിച്ചു തന്ന അല്ല ഉടമപ്പെടുത്തി തന്ന സൃഷ്ടികൾ എനിക്ക് എന്റെ റബ്ബ് തന്ന സതിലാണ് തന്നെ പറഞ്ഞു അങ്ങനെ ഒരു ണോ ഇന്ന് റബിന് പരീക്ഷിക്കാൻ അതും കൂടി എഴുതി വെക്കണം ഒരു വീടുണ്ടാക്കുന്ന സമയത്ത് അതും കൂടി എഴുതി വെക്കണം അള്ളാന്റെ നിയമത്തിൽ കിട്ടി എല്ലാ പണിയും വേഗം കഴിഞ്ഞു വീട്ടുകൂടാനും കഴിഞ്ഞു സുഹൃവാങ്ങ് കൊടുക്കുമ്പോ പുതച്ചുറങ്ങാണെങ്കിൽ ആ നന്ദി കെട്ടവനാണെന്ന് റപ്പിന് ബോധ്യപ്പെട്ടു കഴിഞ്ഞു വാഹനം തന്നു വളരെ ഭംഗിയായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നു പക്ഷേ ആ വാഹനം കൊണ്ട് അവനവന്റെ സൗകര്യവും അവനവന്റെ സന്തോഷവും മാത്രം നോക്കുമ്പോട്ടവനായിട്ടുള്ള അള്ളാഹുവിന്റെ നേമത്തുകൾക്കെ അള്ളാഹുവിനോട് കാണിക്കുന്നതോടൊപ്പം നമ്മൾ നന്ദി ഉള്ളവരാണോ എന്ന് റബ്ബിന് പരീക്ഷിക്കാൻ വേണ്ടിയാ അതുകൊണ്ട് തന്നെയാ ഏത് കാര്യം റബ്ബ് തന്നാലും നിമിഷം നേരം കൊണ്ട് അത് ഷെറാക്കാനും അള്ളാഹുവിന് പറ്റും അത് റബിന് പറ്റും എത്ര നയിച്ച് പതിനെട്ട് ഇരുപത് ലക്ഷം ഉണ്ടാക്കി വെച്ചു ഒരു മനുഷ്യൻ ഒരു ഉൾപ്പെടെ കൊടുത്തില്ല ആ ഇരുപത് ലക്ഷം ബാങ്കിലുള്ളതിന്റെ ആശ്വാസത്തിൽ നിങ്ങൾ നടന്നാലും നാളെ ബാത്റൂമിൽ പോകുമ്പോൾ ഒരു ബ്ലഡ് കണ്ടാൽ മതി ഇരുപതിന്റെ കൂടെ ഇരുപതും കൂടി മാറ്റാൻ പിരിച്ചിട്ട്